നല്ല പോഷകഗുണമുള്ള ഭക്ഷണമാണ് നല്ല ആരോഗ്യത്തിന്റെ ലക്ഷണം. നമ്മുടെ അംഗനവാടിയിലെ കുട്ടികൾ നല്ല ഭക്ഷണം കഴിച്ച് നല്ല ആരോഗ്യത്തോടു കൂടി പൊതുസമൂഹത്തിന് മാതൃകയായി വളരട്ടെ. മരട് നഗരസഭയും വനിതാ ശിശു വികസന വകുപ്പും I C D എസും കൊച്ചി അർബൻ ത്രീയും സംയുക്തമായി പോഷൺമാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹെൽത്ത് സ്ക്രീനിംഗ് പോഷകാഹാര പ്രദർശനവും സംഘടിപ്പിച്ചു. മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറണാകുളം ജില്ലാ സെൽ പ്രോഗ്രാം ഓഫീസർ സുധാ സി മുഖ്യാതിഥിയായിരുന്നു. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബേബി പോൾ, റിനി തോമസ്, ബിനോയ് ജോസഫ്, കൗൺസിലർമാരായ സി ആർ ഷാനവാസ്, ജയ ജോസഫ്, സീമ കെ വി, ഷീജ സാൻകുമാർ, മോളി ഡെന്നി, ദിഷ പ്രതാപൻ, ബിന്ദു U P, C D P O Shilpa, I C D S supervisor Femitha എന്നിവർ സംസാരിച്ചു. നഗരസഭയിലെ അംഗനവാടി വർക്കർമാരുടെ നേതൃത്വത്തിൽ പോഷകാഹാര പ്രദർശനവും ഹെൽത്ത് സ്ക്രീനിംഗും സംഘടിപ്പിച്ചിരുന്നു. ആരോഗ്യകരമായ ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഇത്തരം പരിപാടികൾ കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ജീവിതമാം വഴിത്താരയിൽ ഞങ്ങൾക്ക് താങ്ങും തണലുമായി തീർന്നിടണേ. എന്നും സ്മരിക്കും ജീവന്റെ ശ്രീകോവിൽ പുണ്യപൂവായെങ്ങും തീർന്നിടണേ.
ഇപ്പോൾ ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷ പ്രാസംഗികനും പറഞ്ഞതുപോലെ I C D S urban മൂന്നും മരട് നഗരസഭയും സംയുക്തമായി നടത്തുന്ന പോഷൺ മാ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതാണ് നമ്മളിപ്പോൾ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചത്. കാരണം ഇത് വലിയ ഒരു ആശയം ഉയർത്തിക്കൊണ്ടാണ്. ഇന്ന് ഇതുപോലുള്ള പോഷകാഹാരവുമായി ബന്ധപ്പെട്ട് നമുക്ക് നിലവിൽ I C D S അല്ലെങ്കിൽ സർക്കാരുകൾ കൊടുക്കുന്ന, അംഗനവാടികൾ വഴി കൊടുക്കുന്ന പോഷകാഹാരങ്ങൾ അല്ലെങ്കിൽ ഏതെല്ലാം ആഹാരങ്ങളാണ് നമ്മുടെ സ്വ- കുട്ടികൾക്ക് കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ച് നമ്മുടെ മാതാപിതാക്കൾക്കും സമൂഹത്തിനും ഒരു അറിവ് നൽകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് വളരെ നമ്മുടെ സമൂഹത്ത് വളരെ പൈസ കുറച്ച് കിട്ടുന്ന വിവിധ- വിവിധങ്ങളായ ഭക്ഷണ പദാർത്ഥ ജീവിതശൈലി രോഗം വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ജനിച്ചു വീഴുന്ന കുട്ടിക്ക് മുലപ്പാൽ തന്നെ വളരെ കൃത്യമായി കൊടുക്കാതെ, അതുപോലും ബുദ്ധിമുട്ടിക്കൊണ്ട് നമ്മളെ കടകളിൽ നിന്ന് കിട്ടുന്ന ആ കുട്ടികൾക്ക് കൊടുക്കുന്ന ഫീഡിംഗ് മിൽക്ക് പോലുള്ള സംഭവങ്ങൾ വാങ്ങി കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മൾക്ക് ഇന്ന് കുട്ടികൾക്ക് കൊടുക്കുന്ന ഫാസ്റ്റ് ഫുഡുകളാണെങ്കിലും ബേക്കറി പലഹാരങ്ങളാണെങ്കിലും അതെല്ലാം മനുഷ്യ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ദോഷമുള്ള ആ പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് ആ ബേക്കറി പലഹാരങ്ങളും അതുപോലെ ഫാസ്റ്റ് ഫുഡുകളും എല്ലാം ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ആവശ്യമായ ആ കുട്ടികളുടെ രണ്ട് വയസ്സ് അല്ലെങ്കിൽ മൂന്ന് വയസ്സ് വരെ കുട്ടികൾക്ക് പണ്ടെല്ലാം മുലപ്പാൽ കൊടുത്തിരുന്ന ആ ഏറ്റവും ഔഷധ ഗുണമുള്ള മുലപ്പാൽ അതുപോലും ഇന്ന് കുട്ടികൾക്ക് കിട്ടാത്ത ഒരു സമയം. അപ്പോൾ നമ്മളിതെല്ലാം ഈ അംഗനവാടി ടീച്ചർമാർക്കാണ് ഏറ്റവും കൂടുതൽ ഇത് ഈ സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ, I C D S ഉദ്യോഗസ്ഥർക്ക് ആണിത് സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുവാനുള്ള അവസരം. അപ്പോൾ നിങ്ങൾ ആ നല്ല രീതിയിൽ തന്നെ ഇത് ഏഹ്, പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ വിഭവ കേന്ദ്രമാണ് അംഗൻവാടി. ആ ഒരു കൺസെപ്റ്റോട് കൂടി തന്നെ ആ നമ്മുടെ ചുറ്റുപാടും നിൽക്കുന്ന ജനങ്ങളിലേക്ക് എങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ ബോധവത്കരിച്ച് ഈ റൂട്ടിലേക്ക് കൊണ്ടുവരണം, അതാണ് അംഗൻവാടി പ്രവർത്തകർ ചെയ്യേണ്ടത്. എന്ന് തന്നെയായാലും ഇത്രയും നല്ലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. ഈ ഒരു ആർജവം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും കാണട്ടെ. പ്രത്യേകിച്ചും ഈ ഒരു നഗരസഭ ഭരണസമിതിക്കും പ്രത്യേകം ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലുള്ളൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം നിങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചു കൊണ്ടുവന്ന് ഈ ഒരു പ്രോഗ്രാം ഇത്രയും നിറഞ്ഞ സദസ്സിൽ നടത്താൻ ചെയ്തൊരു കാര്യം വളരെ എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കളർ തീമും നന്നായിട്ടുണ്ട്. മിക്കവരും നീലയാണ്, അതും കൊള്ളാം. എല്ലാ ആശംസകളും. Thank you.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പോഷകാഹാരത്തിൻ്റെ പോഷകാഹാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ലഭിക്കേണ്ട വിവിധ തരം പോഷകാഹാരങ്ങൾ സംബന്ധിച്ചുള്ള ഒരു പ്രദർശനം ഇതോടനുബന്ധിച്ച് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ നാട് ലോകത്തെ മറ്റു പല രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെയധികം പ്രത്യേകതകളുള്ള ഒരു നാടാണ്. ഇതുപോലെ അംഗനവാടികൾ പ്രവർത്തിക്കുന്ന ഒരു നാട്, ഇത്രയും സുശക്തമായ ആരോഗ്യ മേഖലയുള്ളൊരു നാട് നമുക്ക് ഈ കേരളത്തിന് പുറത്ത് അപൂർവമായി മാത്രമേ കാണാൻ കഴിയൂ. ഇന്ന് ഇന്നത്തെ പത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട വാർത്ത, ഏറ്റവും സമ്പന്നമായ രാജ്യമെന്ന് നാം കരുതുന്ന അമേരിക്കയിലെ ഉള്ളതിനേക്കാൾ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം എന്നൊരു വാർത്ത ഇന്ന് മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഈ രംഗത്ത് നമ്മുടെ ഗവൺമെന്റുകൾ നടത്തി പോരുന്ന ഇടതടവില്ലാത്ത പ്രവർത്തനങ്ങൾക്കാണ്, അതുമൂലമാണ് ഇത്തരത്തിലുള്ള നേട്ടം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനകത്ത് നമ്മുടെ അംഗനവാടികൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ആ നിലയിൽ നമ്മുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി, കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ആയിട്ടുള്ളൊരു മീൽസ് മീൽസായി കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഊർജ്ജത്തിന് വേണ്ടിയിട്ടുള്ള മട്ട റൈസ് കൊണ്ടുള്ള ചോറ്, മിക്സഡ് വെജിറ്റബിൾസ് വെച്ചിട്ടുള്ള സാലഡ്, അതുകൂടി ചീര. ചീരയൊക്കെ ഹൈ ഫൈബറുള്ള വെജിറ്റബിൾ അല്ലേ? അപ്പോൾ ചീരത്തോരൻ, പ്രോട്ടീനായിട്ട് മുട്ട പുഴുങ്ങിയത്, അതുപോലെ ചെറുപയർ. ചെറുപയറിന് പ്രോട്ടീൻ റിച്ച് ആണ്, ഫൈബർ റിച്ച് ആണ്, കുട്ടികളുടെ ഓർമ്മശക്തിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ബാലൻസ്ഡ് ആയിട്ട് ചോറിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് ബാക്കി സാലഡ്സും തോരനും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂട്ടിക്കൊണ്ട് നമുക്ക് ബാലൻസ്ഡ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു മീൽസാണ്.